The ജേർണലിസ്റ്റിലേക്ക്. 2 വർഷം മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട യുദ്ധലക്ഷ്യമായ ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുക എന്നതിലേക്ക് തങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗസ ഉടൻ പിടിച്ചെടുക്കുമെന്ന ഇസ്രായേലിന്റെ വാദത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ടതില്ല എന്നാണ് ലോകം വിലയിരുത്തുന്നത്. കാരണം ഓരോ തവണ മാധ്യമങ്ങളെ കാണുമ്പോഴും അല്ലെങ്കിൽ ഓരോ തവണ പരസ്യ പ്രതികരണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രിയുമൊക്കെ ഗസ ഞങ്ങൾ ഉടൻ പിടിച്ചെടുക്കും, അതിൻ്റെ നടപടികൾ തുടങ്ങി, ഗസ ഞങ്ങളുടെ കയ്യിലാണ് തുടങ്ങിയ നിരവധി വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഗസ അങ്ങനെ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ എന്തേ ബന്ദികളെ ജീവനോടെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്തത് എന്ന മറുചോദ്യം വന്നാൽ അതിന് ഉത്തരമില്ലാത്ത അവസ്ഥയാണ്. ഹമാസ് തീർന്നു എന്ന് കഴിഞ്ഞ 2 വർഷമായി പ്രചരിപ്പിക്കുന്ന അവർക്ക്, ഇസ്രായേലിന് ഈ കഴിഞ്ഞ ദിവസവും ഹമാസിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണം നേരിടേണ്ടി വന്നു. ഹമാസ് കീഴടങ്ങിയെന്നും നിലവിളിച്ചുവെന്നും കരഞ്ഞുവെന്നും പലസ്തീനികൾ മുഴുവൻ ഇസ്രായേലിനോട് കീഴ്പ്പെട്ടുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ചില യൂട്യൂബർമാർ പല വിധത്തിലുള്ള വീഡിയോകളും ചെയ്യുന്നുണ്ട്. പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയും ഇസ്രായേലും അങ്ങോട്ട്, അതായത് ഹമാസിനെ അങ്ങോട്ട് സമീപിച്ച്, മധ്യസ്ഥ രാജ്യങ്ങൾ വഴി അങ്ങോട്ട് സമീപിച്ച് വെടിനിർത്തൽ കരാറിന് സന്നദ്ധരാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹമാസ് എപ്പോഴും പറയും ഞങ്ങൾ വെടിനിർത്തലിന് സന്നദ്ധരാണ്, പക്ഷേ നിങ്ങൾ എന്നേക്കുമായി ഇസ്രായേൽ പലസ്തീൻ വിട്ടു പോകണം. അതായത് താൽക്കാലികമായൊരു വെടിനിർത്തലല്ല, മറിച്ച് യുദ്ധവിരാമത്തിനാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പലസ്തീന് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നേക്കുമായി പലസ്തീനിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണ് വെടിനിർത്തൽ കരാർ തയ്യാറാക്കുന്നതെങ്കിൽ ഞങ്ങൾ വെടിനിർത്തലിനോട് സഹകരിക്കാമെന്നാണ് ഹമാസ് എന്നും പറയുന്നത്. ഏറ്റവും ഒടുവിലും ഹമാസ് പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ചില യൂട്യൂബർമാർ തള്ളിമറിച്ച് വന്നപ്പോൾ ഹമാസ് കാല് പിടിച്ചു, ഹമാസ് കീഴടങ്ങി, ഹമാസ് തീർന്നു, ഹമാസിനി ഇല്ല, പലസ്തീൻ ജനത മുഴുവൻ ഇസ്രായേലിൻ്റെ കാൽക്കലാണ്, അവരൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആരാധിക്കുന്നു എന്ന മട്ടിലൊക്കെയാണ് കഥകൾ വന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ 48 മണിക്കൂർ മുമ്പ് ഗസ സിറ്റി ഏറ്റെടുക്കാനുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങി ഇസ്രായേൽ എന്നൊരു വാർത്ത ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു. അത് ഇസ്രായേലിൻ്റെ ഒരു അവകാശവാദം എന്ന നിലയിലാണ് വന്നത്. സെയ്റ്റോൺ ജബലിയ പ്രദേശത്ത് ആക്രമണത്തിനുള്ള അടിത്തറ പാകുന്നത് ആരംഭിച്ചു എന്ന് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നതായാണ് അവരുടെ സൈനിക വക്താവിൻ്റെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തയിൽ പറയുന്നത്. സെപ്റ്റംബർ ആദ്യവാരത്തോടെ നീക്കം പൂർത്തീകരിക്കും. 60,000-ത്തോളം സൈനികരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഗാസ സിറ്റി ഏറ്റെടുക്കാൻ പോവുകയാണ് തുടങ്ങി നിരവധിയായ പ്രസ്താവനകൾ ഇതിന് പിന്നിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഞാനിവിടെ കാണുന്നത്, ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് ഒഴിവാവാനും ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിഷേധം, ഏതാണ്ട് 1 കോടിക്കടുത്ത് മാത്രം ജനസംഖ്യയുള്ള ഇസ്രായേലിൽ 10 ലക്ഷം പേർ തെരുവിലിറങ്ങി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അയാളുടെ രാജി ആവശ്യപ്പെട്ട് അയാളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം ഈ ബന്ദികളെ മുഴുവൻ ഇനിയും വിട്ടുകിട്ടാത്തത് നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി കൊണ്ട് മാത്രമാണ്. ഇസ്രായേലികൾ കൂട്ടത്തോടെ മരിക്കുന്ന സാഹചര്യം, ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാകുന്ന വിധത്തിൽ ഇറാൻ കയറി ആക്രമിച്ച സാഹചര്യമൊക്കെ നെതന്യാഹുവിനെ കൊണ്ടുണ്ടായതാണ്. നെതന്യാഹു കാരണം ഇസ്രായേലിൻ്റെ സർവ്വതും നഷ്ടമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ തെരുവിലിറങ്ങുന്നത്. ഒന്ന് ഗൂഗിൾ ചെയ്താൽ ഈ വാർത്ത നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇസ്രായേലിലെ മാധ്യമങ്ങൾ വരെ പുറത്തുവിട്ടതാണെന്നേ. അപ്പൊ ഇസ്രായേലിൽ വലിയ പ്രതിഷേധം, ആഭ്യന്തര കലാപം, പോലീസിനെ ഉപയോഗിച്ചുള്ള അടിച്ചമർത്തൽ, ജനങ്ങൾ തെരുവിൽ, 12 ദിവസം ഇറാൻ ആക്രമിച്ചതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ മാറിയിട്ടില്ല. നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന ഭയാനകമായ സാഹചര്യം അന്നുണ്ടായതാണ്. ഇനിയും ഇറാൻ ആക്രമണം നടത്തിയിരുന്നെങ്കിൽ ഇസ്രായേൽ ചിലപ്പോൾ ബാക്കിയുണ്ടാകില്ല. കാരണം അയൺ ഡോമൊക്കെ പൊട്ടിച്ച് തകർത്ത് കളഞ്ഞിട്ടാണ് ഇറാന്റെ ആക്രമണം അന്നുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് അത്രയും വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണ്. പക്ഷെ അവിടെ ഇസ്രായേലിന് വലിയൊരു തിരിച്ചടി വന്നിരിക്കുകയാണ്. അത് ഇറാന്റെ ഭാഗത്ത് നിന്നാണ്. ഇസ്രായേൽ ഗസ പിടിച്ചെടുക്കാൻ ഞങ്ങളിതാ തയ്യാറായിരിക്കുന്നു, ഞങ്ങളുടെ 60,000 സൈന്യം ഗസയിലേക്ക് പോവുകയാണെന്ന് പ്രഖ്യാപിച്ച അതേ സമയത്ത് ഇറാൻ ചില പുതിയ നാവികാഭ്യാസങ്ങളിലേക്ക് കടന്നു. സാധാരണഗതിയിൽ നാവികാഭ്യാസങ്ങൾ ഇറാന്റെ വ്യോമസേന നടത്താറുണ്ട്. പക്ഷേ ഇതങ്ങനെയുള്ളതല്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒമാൻ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് ഇറാൻ പരിശീലനങ്ങൾ നടത്തിയത്. ആ പരിശീലനങ്ങൾ എന്ന് പറയുന്നത് പുതിയ രീതിയിലുള്ളതായിരുന്നു. പുതിയ വിമാനങ്ങൾ അതിന് ഉപയോഗിച്ചിരുന്നു എന്ന അഭ്യൂഹങ്ങളുണ്ട്. പുതിയ ഫൈറ്റർ ജെറ്റുകൾ അതിന് ഉപയോഗിച്ചു എന്ന അഭ്യൂഹങ്ങളുണ്ട്. അതായത് ഇറാനെ സംബന്ധിച്ച് ഇറാന്റെ പക്കലുള്ളത് ഡ്രോണുകളും മിസൈലുകളുമാണ്. ഏറ്റവും നൂതനമായ വൈവിധ്യങ്ങളായ ഡ്രോണുകളും മിസൈലുകളും ഇറാന്റെ പക്കലുണ്ട്. അത്രയും വലിയൊരു ശേഷി മിസൈലുകളുടെ കാര്യത്തിലും ഡ്രോണുകളുടെ കാര്യത്തിലും മറ്റൊരു രാജ്യത്തിനുമില്ല. ഇസ്രായേലൊക്കെ വളരെ പിന്നിലാണ് ഇറാനുമായി തട്ടിച്ചു നോക്കുമ്പോൾ. പക്ഷേ ഇസ്രായേലിൻ്റെ പക്കലുള്ളത് ഫൈറ്റർ ജെറ്റുകളാണ്. ഇറാൻ അക്കാര്യത്തിൽ കുറച്ച് പിന്നിലാണ്. അപ്പോൾ ഈ യുദ്ധം കഴിഞ്ഞതോടെ ഇറാൻ പറഞ്ഞത്, അതായത് 12 ദിവസം നീണ്ടു നിൽക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ കഴിഞ്ഞതോടെ ഇറാൻ പറഞ്ഞൊരു കാര്യം, ഫൈറ്റർ ജെറ്റുകളുടെ അഭാവം ഞങ്ങൾക്കൊരു പ്രശ്നമായി തോന്നുന്നുണ്ട്, അത് ഞങ്ങൾ ഉടനെ നവീകരിക്കുമെന്നായിരുന്നു. അങ്ങനെ ഇറാൻ തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകളുടെ ശേഖരം വർദ്ധിപ്പിക്കുകയും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ സഹായത്തോടു കൂടി വ്യോമസേനയെ കൂടുതൽ കരുത്താർജിപ്പിക്കുകയും ചെയ്തതിൻ്റെ പരിശീലനമാണോ കഴിഞ്ഞ ദിവസം നടന്നത്? അത് ഇസ്രായേൽ ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി നീങ്ങിയാൽ ഒരു തിരിച്ചടിക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ളതാണോ എന്ന ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഇറാൻ പെട്ടെന്ന് ഇത്തരം വ്യോമ പരിശീലനങ്ങൾ നടത്തേണ്ടത്, അതും അസാധാരണമായ പരിശീലനം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു പരിശീലനത്തിലേക്ക് പോകേണ്ട സാഹചര്യം എന്താണ് എന്ന ചോദ്യം ഒരു വശത്തുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതോടൊപ്പം ഏതാണ്ട് സമാനമായ സമയത്ത് ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസർ സാദെ അദ്ദേഹം ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നു. ആ പ്രസ്താവന ഇസ്രായേലിനെ സംബന്ധിച്ച് അല്പം അപകടകരമാണ്, ഭീതി ഉളവാക്കുന്നതാണ്, ആശങ്കപ്പെടുത്തുന്നതാണ്. ആ പ്രസ്താവന എന്താണെന്നറിയോ?
പ്രഹരശേഷി കൂടിയ വലിയൊരു കൂട്ടം മിസൈലുകൾ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഏത് നിമിഷവും പ്രയോഗിക്കും. 12 ദിവസം ഇസ്രായേലിന് നേരെ യുദ്ധം നടത്തിയപ്പോൾ, സംഘർഷമുണ്ടായപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ച മിസൈലുകളെല്ലാം പഴയതാണ്. അതായത് ഞങ്ങൾ ആ വിഷയത്തിൽ, അതായത് ഇസ്രായേലിനെ അടിച്ച് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏറ്റവും പുതിയ, ഞങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും പുതിയ മിസൈലുകളൊന്നും ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് കുറച്ച് പഴയ സ്റ്റോക്ക് എടുത്ത് ഞങ്ങൾ പരീക്ഷിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ഉപയോഗിച്ചു. അതിനപ്പുറം ഏറ്റവും പുതിയ നവീനമായ ഞങ്ങളുടെ എല്ലാ സാങ്കേതിക വിദ്യ, ഏറ്റവും അത്യാധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മിസൈലുകളും അന്ന് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ പുതിയ ഒരുപാട് തരം മിസൈലുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതിന് മറ്റ് മുമ്പ് ഉപയോഗിച്ച മിസൈലുകളെക്കാൾ പ്രഹരശേഷി വളരെ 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 കൂടുതലാണ്. അപ്പോൾ ഇസ്രായേൽ ഇനി എന്തെങ്കിലും സാഹസത്തിന് മുതിർന്നാൽ 12 ദിവസം ഉണ്ടായ ആ സംഘർഷം പോലെയാകില്ല കാര്യങ്ങളെന്നാണ് ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസർ സാദെ പറഞ്ഞിരിക്കുന്നത്. ഈ സാഹസം കൊണ്ട്, സാഹസം എന്ന വാക്ക് ഇസ്രായേലിനെതിരെ ഇറാൻ ഉപയോഗിച്ചത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില മാധ്യമങ്ങൾ പറയുന്നു ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ കോപ്പ് കൂട്ടുന്നുണ്ട്. അതായത് ഗസയിലേക്ക് ഒരു ആക്രമണം നടത്തുന്ന അതേ സമയത്ത് അതിൻ്റെ ചുവട് പിടിച്ച് ഇറാനിലേക്കും ഇസ്രായേൽ ഒരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന വിവരം ഇറാന് ലഭിച്ചു. അതുകൊണ്ട് ഇറാൻ സജ്ജമായിരിക്കുന്നതാണ്, ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കാൻ സജ്ജമായിരിക്കുകയാണ് എന്നൊരു വാദമുണ്ട്. രണ്ടാമത്തെ വാദമെന്ന് പറയുന്നത്, ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ഉടൻ തന്നെ ഗസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പറയുന്ന ഹൂത്തികളും ഇറാനും അല്ലെങ്കിൽ ഇറാൻ്റെ മറ്റ് പ്രോക്സി ഗ്രൂപ്പുകളും തിരിച്ചടിക്കാൻ, ഇസ്രായേലിനെ അതിശക്തമായി തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി സജ്ജമാക്കിയ ആയുധങ്ങളാണിത്. അപ്പം അങ്ങനെ ഒരു സൂചന ഇസ്രായേലിന് നൽകാൻ വേണ്ടി, അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിലേക്ക് ഇനി കടന്നു കയറി ഗസ പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ ശക്തമായി തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഇറാൻ തയ്യാറാക്കിയ ആയുധങ്ങളാണിത് എന്നൊരു വാദവും വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ ഇറാൻ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഗസ പിടിച്ചെടുക്കാൻ നീങ്ങുന്ന ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കാൻ ഞങ്ങൾ ദാ തുടങ്ങിക്കഴിഞ്ഞു എന്ന ഒരു സൂചന നൽകുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ ഇറാന്റെ മുതിർന്ന സൈനിക ഉപദേഷ്ടാവായ യഹിയ റഹീമിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ചിലപ്പോൾ യുദ്ധം വീണ്ടും നടന്നേക്കാം എന്നാണ്. ഏത് സാഹചര്യവും നേരിടാൻ ഞങ്ങൾ സൈന്യത്തിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിപൂർണമായി സജ്ജമായിരിക്കുകയാണ്. നവീനമായ ആയുധങ്ങൾ, വിമാനങ്ങൾ ഒക്കെ ഞങ്ങളുടെ പക്കലുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ യഹിയ റഹീം എന്ന് പറയുന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയിയുടെ സൈനിക ഉപദേഷ്ടാവ്, പുതിയ സൈനിക ഉപദേഷ്ടാവ് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു യുദ്ധത്തിനുള്ള സാഹചര്യം വീണ്ടും ഒരുങ്ങുകയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായി ഗസയിലേക്ക് പരിപൂർണമായൊരു സൈനിക വിന്യാസം ഉണ്ടാവുകയും ഗസ പിടിച്ചെടുക്കുകയും ചെയ്താൽ അത് പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷത്തിന് കാരണമാകും. ഇസ്രായേൽ അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ സംഘർഷത്തിലേക്ക് പോകും. സ്വാഭാവികമായും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ അതിലിടപെടും. അങ്ങനെ വന്നാൽ വീണ്ടും ഒരു തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. അമേരിക്ക ഇതുവരെ ഗസ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ നിലപാടുകളൊന്നും പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കാരണം ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ കൊണ്ടുവന്ന് ഇറാനിലെ കുറേ പാറ പൊട്ടിച്ചതിൻ്റെ ക്ഷീണം ഇതുവരെ ട്രംപിന് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ സാഹസത്തിന് ആശാൻ മുതിരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ശക്തമായി തന്നെ ഒരു നിലപാട് ആദ്യമേ അങ്ങ് സ്വീകരിക്കുകയാണ്. ഓർത്തു നോക്കണം, മുമ്പ് ഇറാനു നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ, അമേരിക്ക ആക്രമണം നടത്തുമ്പോൾ അത് നേരത്തെ മനസ്സിലാക്കിക്കൊണ്ട് സൈന്യത്തിനോട് എന്തിനും സജ്ജമായി നിൽക്കാൻ ഇറാൻ അന്ന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്ന് മാത്രമല്ല, ഇറാൻ അതിവേഗത്തിൽ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. തിരിച്ചടിക്കുള്ള സകല ഒരുക്കങ്ങളും ഇറാൻ അണിയറയിൽ നടത്തുകയും ചെയ്തിരുന്നു. അത് വിജയവുമായിരുന്നു. അതുകൊണ്ടാണ് ഇറാനെ ഇപ്പം തീർക്കും, ഇറാൻ്റെ ആണവ പരീക്ഷണം നിർത്താതെ ഞങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞു വന്ന ട്രംപും നെതന്യാഹുവിൻ്റെ സൈന്യവും ഒക്കെ രായ്ക്ക് രാമാനം ഓടി ഒളിച്ച് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇറാൻ ഇങ്ങനെ പ്രഖ്യാപിക്കണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്, നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ യുദ്ധം 2 വർഷമായി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനും പറയുന്നു, എന്തോ ഒന്ന് വരാൻ പോകുന്നുവെന്ന് ഇറാന് കൃത്യമായ മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇറാനെ ആക്രമിക്കാൻ, ഗസ പിടിച്ചെടുക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ സൈനിക ശേഷിയൊക്കെ കാണിച്ച് ആദ്യമേ തന്നെ ഒരു തിരിച്ചടി ഇറാൻ നൽകിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് തിരിച്ചറിയേണ്ടത്.